mesmerizing wedding collection. <laughs> Sweeney, by Jungat Jewelry. ഇന്ത്യയിലെ പുനരുൽപാദന ഊർജ്ജ ഇന്നോവേറ്റർമാരുടെയും നേതാക്കളുടെയും ആസ്വാദകരുടെയും കേരളത്തിലെ പ്രധാന സംഗമമായ റിന്യൂവബിൾ എനർജി എന്റർപ്രണേഴ്സ് ആൻഡ് പ്രൊമോട്ടേഴ്സ് അസോസിയേഷൻ്റെ ഏഴാമത് എക്സിബിഷൻ ഗ്രീൻ പവർ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി കരകുറ്റി അഡ്ലസ് കൺവെൻഷൻ സെന്ററിൽ മൂന്ന് ദിവസമാണ് മേള നടക്കുന്നത് ദിവസവും രാവിലെ പത്തിനു തുടങ്ങി രാത്രി ഏഴിനാണ് സമാപിക്കുന്നത് എക്സിബിഷനിൽ സോളാർ കാറ്റിൽ നിന്നുള്ള ഊർജ്ജം ബയോ എനർജി തുടങ്ങിയ മേഖലയിൽ ഏറ്റവും പുതിയ പരിഹാരങ്ങൾ അവതരിപ്പിക്കുന്ന ഇരുന്നൂറ്റി അൻപതിലധികം പ്രദർശകർ പങ്കെടുക്കുന്നുണ്ട് പ്രധാനമന്ത്രി സൂര്യഗർ യോജന തൊഴിൽമേള യുവ ഇൻവെസ്റ്റേഴ്സ് പ്രോഗ്രാം ചർച്ചകൾ സാങ്കേതിക പ്രദർശനങ്ങൾ തുടങ്ങിയവ വിവിധ ദിവസങ്ങളായി നടക്കും എക്സിബിഷൻ എ എൻ ഇ ആർ ടി സിഇഒ നരേന്ദ്രനാഥ് വേളൂരി ഉദ്ഘാടനം ചെയ്തു the people are uh, the uh, so literate and so well aware of uh, what is important for the environment that they embrace it with both hands so uh, why i speak that way is because if you see uh, the registrations in pm suryagar or the number of evs uh, uh, we are the number one in the country with uh, almost 13% growth rate in the in the ev purchase so and uh, we are the only state which is not giving any incentives so there are many states uh, who are giving incentives in solar there are many states who are giving incentives for evs but without that so there is a strong growth rate uh, in uh, such uh, uh, such technologies which are environment friendly it is thanks to the uh, educated public here in the state that makes uh, such things possible in the state kruba president ji shivaramakrishnan additional chief secretary k.r jyothi സമാപന സമ്മേളന മന്ത്രി പി രാജീവും ഉദ്ഘാടനം ചെയ്യും അസോസിയേഷൻ ചെയർമാൻ ജോസ് കല്ലൂക്കാരൺ ഡോക്ടർ ജോർജ് പീറ്റർ പിട്ടാപ്പള്ളി ജി പ്രകാശ് കൃപ സെക്രട്ടറി മുഹമ്മദ് ഷഫീഖ് തുടങ്ങിയവർ ഉദ്ഘാടന യോഗത്തിൽ പങ്കെടുത്തു